നമസ്കാരം. ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും വ്യാപകമായി പരിശോധനകൾ, ഭീകരവാദികളെ പിടിക്കാനുള്ള പരിശോധനകളും റെയ്ഡുകളും അതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം എല്ലാവരെയും അറിയിച്ചൊന്നുമല്ല N I എയും വിവിധ ഏജൻസികളും റെയ്ഡ് നടത്തുന്നത്. രഹസ്യാത്മക സ്വഭാവത്തോടെ ഉദ്യോഗസ്ഥർ കടന്നു വരുന്നു. അവർക്ക് സംശയം തോന്നിയ പ്രദേശങ്ങളും വീടുകളും അതുപോലെയുള്ള ആളുകളെയും ഒക്കെ തന്നെ പരിശോധിക്കുന്നു. പ്രത്യേകിച്ചും കേരളത്തിലും പലയിടങ്ങളിലും ശക്തമായ അതിശക്തമായ പരിശോധനകളും അതുപോലെയുള്ള അന്വേഷണങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. കാരണം കേരളത്തിൽ പോയി ഒളിക്കുക എന്നത് പാകിസ്ഥാനി ഭീകരവാദികളുടെയും അല്ലെങ്കിൽ കേരളത്തിലെ പാകിസ്ഥാനി ഭീകരവാദികളെ പിന്തുണയ്ക്കുന്നവരുടെയും ഒക്കെ ലീലാവിലാസങ്ങൾ കഴിഞ്ഞ കുറച്ച് കാലമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. കാരണം സൗത്ത് ഇന്ത്യ കേന്ദ്രീകരിച്ച്, തെക്കേ ഇന്ത്യ കേന്ദ്രീകരിച്ച് കേരളം, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് ഇപ്പോൾ ഭീകരന്മാർ മുഴുവൻ ഒളിച്ചിരിക്കുന്നത്. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഒക്കെ സർക്കാരുകൾ അവർക്ക് വേണ്ട പിന്തുണയും ഒക്കെ തന്നെ കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ എല്ലാവർക്കും അറിയാം, എൻ I എക്കാർക്കും അറിയാം, ഇവിടുത്തെ ഇന്റലിജൻസ് ഏജൻസികൾക്കുമൊക്കെ അറിയാം. ഇതിപ്പോൾ ഒരു സ്ക്രീൻഷോട്ടും അതിന് ചുവട്ടിൽ വന്ന ഒരു കമന്റുമാണ് ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് വന്ന ഒരു കാര്യമാണ്, എനിക്കൊരു സുഹൃത്ത് അയച്ചു തന്നതാണ്. സിമ്പിൾ ആൻഡ് പവർഫുൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു സ്ത്രീ ഒരു ബൈറ്റ് കൊടുക്കുന്നു. ഇത് കൃത്യമായി എന്നത്തെ എന്ന് കൊടുത്ത ബൈറ്റാണെന്ന് നമുക്കറിയില്ല. അതായത് ചോദിക്കുന്നു, ഇതെന്ത് റെയ്ഡ്? അരിപ്പെട്ടി മുതൽ സാനിറ്ററി പാഡ് വരെ വലിച്ചിട്ട് പരിശോധിച്ചു E D N I A. റെയ്ഡിനെതിരെ popular front Pathanamthitta ജില്ലാ സെക്രട്ടറി ആയിരുന്ന വ്യക്തിയുടെ ഭാര്യ ഡോക്ടർ ഫൗസീന തക്ബീർ. എനിക്ക് തോന്നുന്നത് കുറച്ച് നാൾ മുമ്പ് നടന്ന റെയ്ഡുമായി ബന്ധപ്പെട്ടാണ്. അതിന്റെ ചുവട്ടിൽ ഒരു കമന്റ് വന്നിട്ടുണ്ട്. നിസാർ കരുളായി, കരുളായി നിലമ്പൂർ കരുളായി എന്ന് പറയുന്ന പ്രദേശത്തുള്ള ഒരു വ്യക്തിയാണ്. ഞങ്ങളും മുസ്ലിം ആണ്, ഞങ്ങളുടെ വീട്ടിലൊന്നും റെയ്ഡ് ഇല്ലല്ലോ, തീവ്രവാദം നടത്തുമ്പോൾ ഓർക്കണമായിരുന്നു എന്ന്. അപ്പം ഈ പരിശോധനയുടെ രീതിയെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഈ ഒരു കമന്റ്. ഇപ്പോൾ ഈ ഭീകരവാദ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മറ്റ് പരിശോധനകൾ നടക്കുന്നത് കൊണ്ട് ചിലപ്പോൾ പൊങ്ങി വന്ന ഒരു കമന്റോ അതിന്റെ സ്ക്രീൻഷോട്ടോ ആയിരിക്കാം. പക്ഷേ എൻ I എക്കാർ റെയ്ഡ് നടത്തുമ്പോൾ അത് എങ്ങനെ നടത്തണം? അരിപ്പെട്ടി മുതൽ സാനിറ്ററി പാഡ് വരെ വലിച്ചിടണോ? വീട്ടിനകത്ത് കയറി പത്രക്കടലാസ് വലിച്ചിടണോ? അല്ലെങ്കിൽ വീടിനകത്ത് കയറി എന്തൊക്കെ പരിശോധിക്കണം എന്ന് അവരെ ആരും പഠിപ്പിക്കേണ്ട, അവർക്കറിയാം. കാരണം ഇവന്റെയൊക്കെ കയ്യിലിരിപ്പ് എന്താണ്, ഈ തീവ്രവാദികളുടെ മത തീവ്രവാദികളായ ആളുകളുടെ കയ്യിലിരിപ്പ് എന്താണ് എന്ന് ശരിക്കും പഠിച്ചിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ സാധാരണക്കാരായ പണിയെടുത്ത് ജീവിക്കുന്ന, മാന്യമായി തൊഴിലെടുത്ത് ജീവിക്കുന്ന, അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ നിസാർ കരുളായിയെ പോലുള്ള ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലും ഒക്കെ താമസിക്കുന്നുണ്ട്. അവരുടെ ഒന്നും വീട്ടിൽ റെയ്ഡിന് ആരും ചെല്ലുന്നില്ല. നമ്മുടെ നാട്ടിൽ വലിയ മുസ്ലിം സഹോദരങ്ങൾ എത്ര പേര് താമസിക്കുന്നുണ്ട്? നമ്മുടെ സുഹൃത്തുക്കൾ എത്ര പേരുണ്ട് മുസ്ലിം സമുദായത്തിൽ വിശ്വസിക്കുന്നവരും അതുപോലെ തന്നെ ഈ മുസ്ലിം മത വിശ്വാസവുമായി ബന്ധപ്പെട്ട് പള്ളിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ. അവരുടെ ആരുടെയും വീടുകളിൽ കയറി അരിപ്പെട്ടിയും സാനിറ്ററി പാഡുമൊന്നും പൊക്കിയില്ലല്ലോ. ഈ തീവ്രവാദവും മതഭീകരവാദവും രാജ്യത്തിനെതിരെ ഉള്ള സംസാരവും കാര്യങ്ങളും ഒക്കെ നടത്തുമ്പോൾ ഓർക്കണം, എൻ I എക്കാർ എന്താണ് ചിരിച്ചുകൊണ്ട് കൈകൂപ്പിക്കൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ കൈകൊട്ടി ആഹ്ലാദിച്ചുകൊണ്ട് പടക്കം പൊട്ടിച്ചുകൊണ്ടുമല്ല വരുന്നത്. അവർ വരുന്നത് പരിശോധനകൾക്കാണ്. അവർ ചിലപ്പോൾ അരിപ്പെട്ടി മുതൽ സാനിറ്ററി പാഡ് മുതൽ കൊച്ചുകുട്ടികളുടെ കുടുക്ക മുതൽ ചിലപ്പോൾ പൊക്കി നോക്കിയേക്കാം, പലതും പരിശോധിച്ചേക്കാം. അതിന് കടന്ന് ബഹളം കൂട്ടിയിട്ട് കാര്യമൊന്നുമില്ല. അതിപ്പോ പത്തനംതിട്ടയിലായാലുമില്ല, നിലമ്പൂരായാലും മലപ്പുറത്തായാലും കാസർഗോഡായാലും കോട്ടയത്തായാലും എവിടെയായാലും തിരുവനന്തപുരത്തായാലും ഒന്നുമില്ല. റെയ്ഡ് റെയ്ഡ് പോലെ തന്നെ നടക്കും. പരിശോധനകൾ ശക്തമായി തന്നെ തുടരും. സാധാരണക്കാരായ മുസ്ലിങ്ങളുടെ ആരുടെയും വീട്ടിൽ പരിശോധനകളൊന്നും നടക്കുന്നില്ലല്ലോ. മത തീവ്രവാദികളുടെ വീട്ടിലല്ലേ നടക്കുന്നത്. അത് ഇനിയും നടക്കും. അന്നേരം ഇരവാദം മുഴക്കി കരഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് ബഹളം കൂട്ടിക്കൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. സ്ത്രീ സ്ത്രീകളെ മുന്നിൽ നിർത്തിക്കൊണ്ട്, കുട്ടികളെ മുന്നിൽ നിർത്തിക്കൊണ്ടൊക്കെ കാണിക്കുന്ന ഇത്തരം താന്തോന്നിത്തരങ്ങൾക്ക് അല്ലെങ്കിൽ നാറിയ ഇരവാദങ്ങൾക്ക് മറുപടി തീർച്ചയായിട്ടും നിയമത്തിന്റെ വഴിയിലൂടെ തന്നെ കിട്ടിക്കോളും. റെയ്ഡുകളും പരിശോധനകളും ഇനിയും തുടരും. മത ഭീകരവാദികളെയൊക്കെ തന്നെ മൂടോടെ പോക്കി തീഹാർ ജയിലിൽ കൊണ്ടിടും, ഉറപ്പാണ്, യാതൊരു സംശയവുമില്ല. അമിത്ഷാ പറഞ്ഞ കാര്യമാണ്, പറഞ്ഞത് ചെയ്ത് കാണിച്ച ചരിത്രമേ അദ്ദേഹത്തിനുള്ളൂ. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ സഖാവ് വിചാരിച്ചാലൊന്നും ഇവരെ രക്ഷിക്കാനൊന്നും, ഈ ഭീകരവാദികളെ രക്ഷിക്കാനൊന്നും പറ്റുകയില്ല എന്ന സത്യം കൂടി ഈ ഇരവാദം മുഴക്കുന്ന നാറികൾ ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം.